ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ഉള്ളം കയ്യിലെ വസ്തു പോലെ, കണ്ണിലെ കൃഷ്ണമണി പോലെ ദൈവം നമ്മളെല്ലാവരെയും കാത്തു സൂക്ഷിച്ചിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യണം. ഞാൻ ദൈവമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ജീവിച്ച ഒരു മഹാപാപിയാണ്. ദൈവമെന്ന് പറഞ്ഞിരുന്ന ദൈവം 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 എന്ന് പറഞ്ഞാൽ ഇതിനെന്തൊരർത്ഥമുണ്ടെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാതെ ഞാൻ വളരെ മര്യാദയോടായിട്ട് ജീവിച്ചൊരു മനുഷ്യനാണ്. ഞാൻ ജനിച്ചതും വളർന്നതും ബേക്കറി ജംഗ്ഷനിലാണ്. ആ ബേക്കറി ജംഗ്ഷനിൽ നിന്ന് ഞാൻ പാളയം മാർക്കണ്ട കടവരാന്തയിൽ കിടന്നാണ് ഞാൻ വളർന്നത്. എൻ എൻ്റെ പേര്, എൻ്റെ അമ്മച്ചിക്ക് പാളയം മാർക്കണ്ട അരിക്കച്ചവടം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ അറിയപ്പെടുന്നത്, എൻ്റെ പേര് സി മണിയനെന്നാണ്. എന്നെ അറിയപ്പെടുന്നത് ചമ്പാവ് മണിയനെന്നാണ് അറിയപ്പെടുന്നത്. ചമ്പാവ് മണിയനെന്ന്. പാളയം മാർക്കറ്റിനകത്ത് എൻ്റെ അമ്മച്ചിക്ക് അരിക്കച്ചവടം ഉണ്ടായിരുന്നു. ആ സമയത്തിന് അവിടെ ഒരു ഒരാൾ വന്ന് മാടനായിട്ട് തുള്ളുന്ന ഒരാളാണ്. അദ്ദേഹം വന്ന് രണ്ട് പക്ക അരിയും വാങ്ങിച്ച് കൊണ്ട് കൊടുത്തിട്ട് അയാളെ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് മുടുക്കിൻ്റെ അവിടെ മാ ആ മാട്രസ് കിട്ട അവിടെ അവിടെ നിൽക്കുകയായിരുന്നു. ആ സമയത്തിന് എൻ്റെ അപ്പച്ചൻ ചായ കുടിക്കാനായിട്ട് പോയപ്പോൾ അപ്പച്ചനെ പിടിച്ച് രണ്ട് മൂന്ന് ഇടിയും കാലിലൊരു കല്ലൊക്കെ എടുത്ത് വെച്ച് ഇടിച്ചു കൊടുത്ത് അങ്ങനെ കാലിൻ്റെ നഖമെല്ലാം ആളായിപ്പോയി. അങ്ങനെ അയാളെ ഞാൻ രണ്ട് വെട്ടും ഒരു കുത്തുമെല്ലാം കുത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദൈവത്തെ അറിഞ്ഞൂടാതെ ഞാൻ ഈ ഭൂമിയിൽ വളരെ ഒരു പാവിയായിട്ട് ഞാൻ ഒരു മുപ്പത്തിരണ്ട് വർഷം വരെ എന്നെ സെക്രട്ടേറിയറ്റ് വഴി എന്നെ ബലം കെട്ട് കൊണ്ടുപോയിട്ടുണ്ട്, എന്നെ കയ്യെ കെട്ടി കൊണ്ടുപോയിട്ടുണ്ട്, എന്നെ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ എൻ്റെ പേര് കേട്ട് കഴിഞ്ഞിരുന്ന ചമ്പാമണിയനെന്ന് പറഞ്ഞിരുന്ന അവർക്ക് അവർ പേടിച്ച് മട അവനെ പിടിക്കാൻ പോയി നമ്മൾ അടിച്ചുകൊണ്ട് ഓടിക്കളയും എന്ന് പറഞ്ഞ് ഞാൻ വളരെ ഒരു അനീതിയേടായിട്ട് ഞാൻ പാളയമാർക്കണ്ട കടവരാന്തയിൽ കിടന്ന് വളർന്നവനാണ്. ഞാൻ കുറച്ച് നാൾ പാള പാളയത്തിൽ കൊലയിറക്ക് സെക്ഷനിലൊക്കെ നിന്ന് പിന്നെ അതിന് ശേഷം ഞാൻ മീനിറക്ക് സെക്ഷനിൽ, ചെമിട് സെക്ഷനിൽ ഞങ്ങൾ അറുപത്താറ് പേരുണ്ടായിരുന്നു. ഇവിടെ ഇവിടെ നിന്ന് പയ്യ സമയം പാങ്ങോട്ട് നിന്ന് കുറച്ച് പേരെ കൂടെ എടുത്ത് അങ്ങനെ എൺപത്തിനാല് പേരുടെ ടേണിൽ പിന്നെ ഒരു ടേണിൽ ഞാൻ ചെവിട് സെക്ഷനിൽ ജോലി ജോലി ചെയ്തുകൊണ്ട് നിന്ന ആളാണ്. ഞാൻ രണ്ട് പെട്ടി മീനൊക്കെ വെച്ച് ഞാൻ ചുമക്കും. അപ്പോൾ ആ സമയത്തിന് എന്ന് വെച്ചിരുന്നാൽ ഞാൻ അത്ര വളരെ ഇതായിട്ട് ഞാൻ ജീവിച്ചു. മുപ്പത്തിരണ്ട് വയസ്സൊക്കെ ആയ സമയത്തിനാണ് എന്നെ പേര് പറഞ്ഞ് വിളിക്കുന്നതായിട്ടുള്ള ഒരു ശബ്ദം കേൾക്കാൻ തുടങ്ങി. പേര് പറഞ്ഞ് വിളിക്കുന്നതായിട്ടുള്ളൊരു ശബ്ദം കിട എന്ന് വെച്ചിരുന്നാൽ ഞാൻ അത്ര ക്രൂരനായിട്ട് ജീവിച്ചവനാണ്. കാരണം എനിക്ക് ഞാൻ ഈ കുന്നുകുഴിയിലൊക്കെ പിന്നെ ഒരു ഭാര്യയും ഭർത്താവും ഇടി വീഴുന്ന് മരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പ്രാതം അതെല്ലാം ഞാൻ വന്ന് കണ്ടിട്ടുണ്ട്. അവിടെ തമ്പുരാമുക്കിൽ ഒരു ഹോസ്റ്റലിൽ ഒരാൾ തൂങ്ങി ഒരുപാട് മരണങ്ങളെല്ലാം അവിടെ അതിലെല്ലാം രാത്രിയൊക്കെ മദ്യപിച്ചും കൊണ്ട് വളരെ ഇതായിട്ട് ഞാൻ ജീവിച്ച ഒരു പേടിയില്ലാതെ ജീവിച്ച ഒരുത്തനാണ്. പക്ഷേ എന്നെ പേര് പറഞ്ഞ് വിളിക്കുന്നതായിട്ടുള്ളൊരു ശബ്ദം കേൾക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ വീട്ടിൽ കതവിൽ പിന്നെ തട്ടി എന്നെ വിളിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് ഭയങ്കര ഒരു ഭയപ്പാട് അങ്ങനെ ഉണ്ടായി. അങ്ങനെ അത് മുഖാന്തരമാണ് ഞാൻ ഈ ബന്ദിക്കോസ് പള്ളിയിൽ വന്നത്. അപ്പോൾ ഈ ബന്ദിക്കോസ് ബന്ദിക്കോസ് എന്ന് പറഞ്ഞിരുന്നാൽ എനിക്കെന്താണ് ഏതാണെന്നുള്ളതിനെ പറ്റി എനിക്കങ്ങനെ യാതൊരു അർത്ഥം, ദൈവം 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 എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥമേ എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം പിന്നെ അങ്ങനെ അങ്ങനെ ഞാൻ എനിക്ക് പിന്നെ കൈ തളർന്ന് കൈ തളർന്ന് കാലങ്ങ് മുടന്തി. അങ്ങനെ ഞാൻ ചിത്രം മെഡിക്കൽ സെൻ്ററിൽ കൊണ്ടുവന്ന് ചികിത്സിച്ചപ്പം എനിക്ക് ബ്രെയിൻ ട്യൂമറാണെന്ന്, തലച്ചോറിനകത്ത് ക്യാൻസറാണെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഒന്നര വർഷം വരെ ഞാൻ ആശുപത്രി കിടന്നിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം കുറച്ച് നാൾ കഴിഞ്ഞ സമയത്തിനാണ് എനിക്ക് കിഡ്നിക്ക് തകരാറ് വന്നു, മൂത്രം ഒഴിക്കണ കംപ്ലീറ്റ് ബ്ലഡ്. അപ്പം ഞാനങ്ങനെ ആ സമയത്തിനെല്ലാം ഞാൻ ഇങ്ങനെ കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അപ്പം എന്നെ ഈ ലോകത്ത് എന്നെ ആരെ കൊണ്ട് വിടിയിക്കാൻ സാധിക്കും, അതാണ് എൻ്റെ ചിന്ത. അപ്പം ഞാൻ ഇങ്ങനെ ദൈവം ദൈവം എന്ന് പറഞ്ഞാൽ ഇതെന്തൊരു എന്തൊരർത്ഥമുണ്ടെന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നീട് ഞാനിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. അപ്പം സ്വർഗത്തിന് സ്വർഗത്തിനും സമുദ്രത്തിനും പർവ്വതത്തിനും ആകാശത്തിനും ഭൂമിക്കും ഈ പ്രപഞ്ചത്തിനും നമുക്കൊരു ഉടമാസമുള്ള എൻ്റെ യേശു അപ്പച്ചനാണ്. എൻ്റെ യേശു അപ്പച്ചൻ വിചാരിച്ചിരുന്നാൽ നമുക്ക് എന്ത് ബലഹീനത വന്നിരുന്നാലും നമ്മളെ വിടിയിക്കും എന്നെനിക്ക് പൂർണ്ണമായിട്ട് എൻ്റെ മനസ്സിൽ സങ്കല്പിച്ച്. എൻ്റെ ശരീരത്തിൽ പതിനൊന്ന് ഹിന്ദുക്കളുടെ പടം കുത്തി വെച്ചിട്ടുണ്ട്. കയ്യിലുള്ള ഒരു ഒന്നോ രണ്ടെണ്ണം കാണിക്കണം. കാരണം എന്ന് വെച്ചാൽ പതിനൊന്ന് ഹിന്ദുക്കൾ. അപ്പം വെച്ചാൽ ഇതെല്ലാം കുത്തിവെച്ച് എന്തിനെന്ന് കേട്ടിരുന്നാൽ ദൈവം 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 എന്ന് പറഞ്ഞാൽ എന്തിനാ ഇതിന് അർത്ഥമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഇതെല്ലാം കുത്തിവെച്ചും കൊണ്ട് അവന്മാർ പറയടാ ചമ്പാമണിയണ്ണ അവന്മാരുടെ കൈ എല്ലാ ദൈവങ്ങളെയും കുത്തി ആ കൈ ഇടിച്ച് പിരുത്തല വകുപ്പ് കൊടുത്തേ തീരും. അപ്പം ചാരായമി കിടന്ന് ഊച്ചാളി പീസ്, ചീട്ടുകളി കിടന്ന് ഊച്ചാളി പീസ്. ഞാൻ പീസ് വാങ്ങിച്ച് ജീവിച്ചവനാണ്. കാരണം എന്താണെന്ന് വെച്ചിരുന്നാൽ എന്നെ കൊച്ചിലെ വീട്ടുവേലയ്ക്കെല്ലാം കൊണ്ട് നിർത്തി എന്നെ കോഴി തുറിയിട്ടുന്ന പാത്രത്തിൽ എനിക്ക് കഞ്ഞി തന്നിട്ടുണ്ട്. എന്നെ അനേകം കൊച്ചന്മാരടിച്ചിട്ടുണ്ട്. എന്നെ പൂജപ്പുര ഒരു വീട്ടിൽ എന്നെ പച്ച മുരിങ്ങ കൊണ്ട് എൻ്റെ ഏഴ് വയസ്സ് വരെ ഞങ്ങളൊരമ്മയ്ക്ക് പന്ത്രണ്ട് മക്കളുണ്ടായാലും മൂന്നാമത്തവനാണ് ഞാൻ. ആ ഈ മൂന്നാമത്തവനാണ് ഞാൻ. അന്ന് ആഹാരത്തിനൊക്കെ വളരെ പഞ്ചുള്ള കാലമാണ്. അങ്ങനെ ഞാൻ വലിയ മര്യാദയോടായിട്ട് പാളയം മാർക്കറ്റിൻ്റെ മെയിൻ ഗേറ്റിൽ കിടന്ന് ജീവിച്ച ഒരു മനുഷ്യനാണ്. ഇത് ഇതാണ് പടങ്ങൾ കുത്തി. ഞാൻ എൻ്റെ നെഞ്ചിലൊക്കെ ഉണ്ട്, നെഞ്ചിൽ ഷോളറിലെല്ലാം ഉണ്ട്. എൻ്റെ ഈ ശരീരത്തിൽ അനേകം പോലീസ് ഓഫീസർമാർ ഇടിച്ചിട്ടുണ്ട്. അവരാരും ഒന്നും ഈ ഭൂമിയിലില്ല. ഇടികൊണ്ട് എന്നെ തമ്പുരാൻ വച്ചേക്കുന്നതാണ്. എന്നെ ശാസ്താംകുളത്ത് എന്നെ ഒരു കൊലക്കേസ് തെളിയിക്കാൻ വേണ്ടി എന്നെ ക്രൈം ബ്രാഞ്ചിൽ കൊണ്ടുപോയി കൊണ്ടുപോയി അന്ന് അവന്മാർ എന്നെ ഇടിച്ചവന്മാർ പറവറ ഇടിച്ചു. അന്ന് ഇടിച്ച ആരാന്ന് വെച്ചിരുന്നത് ജയറാം പണിക്കർ. ജയറാം പണിക്കർ എന്ന് പറയുന്ന ആളെന്ന് വെച്ചിരുന്നാൽ വലിയ അറിയപ്പെടുന്ന ആളാണ്. കോർപ്പറേഷൻ ഓഫീസിനകത്ത് രണ്ട് മിലിറ്ററിക്കാരന്മാരെ മിലിറ്ററി സെക്യൂരിറ്റിക്കാരന്മാരെ അടിച്ചു കൊന്നത് പിന്നെ അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് നാല് പയ്യന്മാരും കൂടെ ചേർന്നാണ്. അപ്പം ജയറാം പണിക്കർ, വലിയ വർഗീസ്, പിന്നെ അലക്സാണ്ടർ, തങ്കച്ചൻ എന്ന് പറഞ്ഞു. അതിൽ ജയറാം പണിക്കർ മരിച്ചു. ഇവർ മൂന്നുപേരും ഉണ്ടായില്ല എന്നുള്ളതിനെ പറ്റി എനിക്ക് അറിഞ്ഞൂടാ. ഇടിയുണ്ട എന്നെ തമ്പുരാൻ ഈ ഭൂമിയിൽ വെച്ചിരുന്ന. അപ്പോൾ ഇവിടെ ആരിരിക്കണം ആരിരിക്കണ്ടെന്ന് പറഞ്ഞ് തീരുമാനിക്കണത് സ്വർഗത്തിനും സമുദ്രത്തിനും പർവ്വതത്തിനും ആകാശത്തിനും ഭൂമിക്ക് ഈ പ്രപഞ്ചത്തെ നിർമ്മിച്ച് നമ്മളെ നിർമ്മിച്ച് യേശു അപ്പച്ചൻ വേണം തീരുമാനിക്കുക. പണ്ടൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ഇതെല്ലാം പണക്കാര വകയാണ്, ഇതെല്ലാം പണക്കാര വകയാണ്, ഇരിക്കും തോറും വിനയാണ്, എത്രയും നേരത്തെ ചത്ത അത്രത്തോളം വിന തീർന്ന്.
ഇരിക്കും തോറും വിനയാണ്. ഇത്രയും നേരത്തെ ഇന്ന് എൻ്റെ പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിലൊക്കെ എനിക്കൊന്നുമില്ല. നമുക്കുള്ളത് പിന്നെ കടവരാന്തയും കടവരാന്തയും പിന്നെ തെരുവിലുള്ള ആഹാരങ്ങളും അങ്ങനെയൊക്കെ കഴിച്ച് ജീവിച്ച ഒരു മനുഷ്യനാണ് ഞാൻ. എന്നെ വിടുവിച്ചതിന് ശേഷം ഞാൻ ദൈവത്തിന് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യണമല്ല. ഞാൻ വലിയ എഴുത്തും വായനയും വലിയ ക്വാളിഫിക്കേഷനൊന്നുമുള്ള ആളല്ല. ഞാൻ മീനറക്ക് സെക്ഷനിൽ ചെമിട് സെക്ഷനിൽ ഞങ്ങൾ എൺപത്തിനാല് പേരുടെ ടേണിൽ ഒരു ടേണിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഞാൻ പാളയത്തിൽ വെച്ച കുട്ട മുതലേ ഉള്ള ആളാണ്. ഞാൻ ആദ്യം മുതലേ ഉള്ള ആളാണ്. അതിനുശേഷം അങ്ങനെ ഞാൻ ഞാൻ ഈ കുറേ ട്രാക്റ്റും അതും എല്ലാം സംഘടിപ്പിച്ച് ഇവിടങ്ങളിലുള്ള മെഡിക്കൽ ഇവിടുത്തെ മെഡിക്കൽ കോളേജിലും ആയുർവേദ കോളേജിനകത്തും അന്ന് അന്നൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുള്ള സമയങ്ങളല്ല. അങ്ങനെ പല സ്ഥലങ്ങളിലും ഞാൻ കൊണ്ട് കൊണ്ടുവന്ന് ഒറ്റ സൈക്കിളിലാണ്, സൈക്കിളിൻ്റെ ബാക്കിൽ വെച്ചും വെച്ചും കൊണ്ട് ഞാൻ കവറിൽ കൊണ്ടുവന്ന് കോടതിക്കകത്ത് ഞാൻ പല സ്ഥല സെക്ഷനിൽ ഞാൻ അനേകം എടുത്ത് വെച്ചാൽ ലോഡുകാരന്മാരെ പോലെ മൂന്ന് പിന്നെ കിറ്റാണ് ഞാൻ സൈക്കിളിൻ്റെ പുറകെ വെച്ച് കെട്ടിക്കൊണ്ട് പോണത്. കൊട്ട് കൊണ്ട് എല്ലായിടത്തും ഒക്കെ അങ്ങനെ കൊടുത്ത് അങ്ങനെ കൊടുക്കാൻ തുടങ്ങി. പിന്നെ സമയത്തിന് എൻ്റെ കയ്യിൽ കുറേ തമിഴിലുള്ള കുറേ ബൈബിളും ട്രാക്റ്റുകളൊക്കെ കിട്ടി. അങ്ങനെ ആദ്യം ഞങ്ങൾ നാവരവല്ലി എന്ന് കണ്ടുപിടിച്ചു. നാവരയിൽ കണ്ടുപിടിച്ചപ്പോൾ തമിഴെന്ന് പറഞ്ഞുകൂടാ. അപ്പം നാവരയിൽ ആശുപത്രി അവിടെ ചെന്നിട്ട് ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് ഇന്നതുപോലെ പിന്നെ ഈ ഗവൺമെൻറ് ആശുപത്രി മെഡിക്കൽ കോളേജ് എങ്ങനെ, അപ്പോൾ അവർ എന്ത് എന്താ മെഡിക്കൽ കോളേജ് എന്ന് ചോദിച്ചാൽ അവരിങ്ങനെ താറ്റാന്ന് പറയും. അപ്പം താറ്റ പിന്നെ എനിക്കൊരു ബുദ്ധി തോന്നി, ഇങ്ങനെ എനിക്ക് ഗവൺമെൻറ് ആശുപത്രി പെരിയ ആശുപത്രി എങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചു. അപ്പം പറഞ്ഞ് ഇവിടെ ആശാരിപ്പള്ള ആശു അങ്ങനെ അവിടെ ചെന്ന് വചനം കൊടുത്ത് അവിടെ മുതൽ തമിഴ്നാടുകളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പളനിയിലൊക്കെ ഞങ്ങൾ ഇഷ്ടം പോലെ ബൈബിൾ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒന്നും വെച്ചാൽ അന്നൊന്നും പ്രശ്നങ്ങളില്ല. അന്നൊന്നും അതിനകത്ത് പോയ എന്ന് വെച്ചാൽ അതിനകത്ത് കൊണ്ട് വെച്ചിട്ടാണ് അവിടെ നിന്നെടുത്ത് ഞങ്ങൾ ഒരു പല സെക്ഷനിലായിട്ട് ഞങ്ങൾ കൊടുക്കുന്നത്. പിന്നെ ഇപ്പോഴെല്ലാം എല്ലാ സ്ഥലങ്ങളിലും ഏട് പോസ്റ്റാണ്. അപ്പോൾ ഏട് പോസ്റ്റ് വന്ന സമയത്തിനാണ് ഞങ്ങൾ തിരുനെൽവേലിയിൽ വെച്ച് ഇങ്ങനെ പിടിച്ച് പിടിച്ച സമയത്തിനാണ് ഇതേപോലത്തെ ഹോളി ബൈബിളൊക്കെ എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. ഇപ്പോഴും എൻ്റെ മുകളിലത്തെ നിലയിൽ ഒരു ഒരു ടിമ്പോയ്ക്കകത്ത് കയറി നേരെ നേരെ തീരാത്ത ബൈബിൾ എൻ്റെ മുകളിൽ ഇതേപോലെ ഹോളി ബൈബിൾ ഏതാണ്ട് പതിമൂന്ന് ഭാഷയിലുള്ള ബൈബിൾ സഹിതം എൻ്റെ കയ്യിലുണ്ട്. ഇത് ഇരുന്നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ ടണ്ണ് കണക്കിന് ബൈബിൾ അടിച്ചിറക്കി ഫ്രീ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കയ്യിൽ ഏതാണ്ട് പതിമൂന്ന് ഭാഷയിലുള്ള ബൈബിൾ നമുക്കിവിടെ അടിച്ചിറങ്ങുന്ന കർണാടകയിലാണ്. അങ്ങനെ തിരുനെൽവേലിയിൽ വെച്ച് അനേകം പ്രാവശ്യം ഞങ്ങൾ അതിനകത്ത് കൊണ്ടുവന്ന് അതിനകത്ത് വെച്ചിട്ടെടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏട് പോസ്റ്റിനകത്ത് ചെന്ന പിന്നെ അവിടെ ചെന്നപ്പം രണ്ട് പോലീസുകാരും ഒരു സെക്യൂരിറ്റിയായിട്ട് വന്ന് ഞങ്ങളെ പിടിച്ചു വിളിച്ചോണ്ട് വിളിച്ചോണ്ട് നേരെ മൂന്ന് പേര് രണ്ടുപേര് മാറിക്കളഞ്ഞു. ഞങ്ങളെ മൂന്ന് പേരെയും കൊണ്ട് കൊണ്ടുപോയ സമയത്തിനാണ് ഒരു ഒരു സ്ത്രീയാണ് ഇരിക്കുന്നത്. അവരിങ്ങനെ ഈ കാലമ കാലമെടുത്ത് ഇട്ടുകൊണ്ട് എൻ്റെ അടുത്ത് ചോദിച്ച്, എന്നയ്യാ കേസ് എടുക്കട്ടുമാ എന്ന് ചോദിച്ചു. ചോദിച്ച സമയത്തിനാണ് ഞാൻ കൊണ്ട് ആ കിറ്റിൽ നിന്ന് നേരെ ടക്കനെ ചെന്ന് ആ പിന്നിളക്കിയിട്ട് ഇതേപോലത്തെ മൂന്ന് ഹോളി ബൈബിൾ എടുത്ത്, ഒന്ന് പച്ച, ഒന്ന് ഒന്ന് നീല, ഒന്ന് വേറൊരു കളർ. അങ്ങനെ എടുത്ത സമയം എടുത്തിട്ട് ഈ സ്ത്രീ ഈ ഈ എസ് ഐയുടെ കയ്യിൽ കൊണ്ടുവന്ന് ഈ ഇത് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞ്, ഇത് തുട്ടുക്കല്ലേ, ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ആ ഇത് അപ്പടിയാ, ഇത് ഇങ്ങേ കൊടുക്കக்கூടാது, അങ്ങ് വെളിയിൽ കൊണ്ടുവച്ച് കൊടുക്കാൻ പറയാം. അപ്പോൾ ഈ രണ്ട് പോലീസുകാരന്മാർക്കും ദേഷ്യമായി. അപ്പോൾ അവന്മാർ പറഞ്ഞ് ഇവരുടെ കൂടെ ഇനി വേറെ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ രണ്ടുപേരും ഞങ്ങളെ കണ്ടും കണ്ട് അവർ മാറി മറഞ്ഞ് നിൽക്കുകയാണ്. അവിടെ അവർ ഞങ്ങളെ കാണും, ഞങ്ങളവരെ കാണുന്ന കാണുന്നില്ല, അവർ ഞങ്ങളെ കാണുന്നു. അപ്പം കുറേ താമസിച്ചപ്പോൾ ഞാൻ ചെന്ന് പറഞ്ഞ് അത് അവർ ചിന്ന പശങ്ങളാക്കും, അവർ പോലീസെന്ന് പറഞ്ഞാൽ അവർ പേടിച്ചങ്ങോട്ടപ്പം കളഞ്ഞെന്ന് പറഞ്ഞ്. അങ്ങനെ പറ അപ്പടിയാ എന്ന് പറഞ്ഞാൽ ശരി എഴുതി വെച്ച് പോകാൻ പറഞ്ഞ്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ കോയമ്പത്തൂർ ആശുപത്രി ആശുപത്രി സന്ദർശിക്കാനായിട്ട് പോയി. അപ്പോഴും ഞങ്ങൾ അഞ്ചു പേരുണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടുപോയ സമയത്തിനാണ് അവിടെ നാല് മണിക്കാണ് മലക്കറി ചന്ത. അവിടെ മുട്ടുക്കട എന്ന് പറഞ്ഞ് വലിയ ഒരു പിന്നെ സിറ്റിയാണ്, വലിയ ചന്തയിൽ അവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ ബൈബിൾ കൊടുത്തു. അപ്പം ബൈബിൾ കൊടുത്ത സമയത്തിന് ബൈബിൾ കൊടുത്ത സമയത്തിന് ഞങ്ങൾ നാലര മണിയൊക്കെ അവിടെ പോയി. അവിടെ പോയി ബൈബിൾ കൊടുത്ത് അങ്ങനെ ഈ ബൈബിൾ കൊടുത്തുകൊണ്ടിരുന്ന സമയത്തിന് അവർ മാറ്റി കലിച്ച് നേരെ ഞങ്ങളെ പിടിച്ച് നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. സ്റ്റേഷനിൽ കൊണ്ടുപോയി അവർ ഞങ്ങളെ കശാരയിൽ തന്നെ ഇരുത്തി. കശാരയിൽ തന്നെ ഇരുത്തിയിട്ട് ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു, ഈ കോയമ്പത്തൂർ ഏരിയയിൽ നിങ്ങൾ ആർക്കറിയാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ഒന്നും ഒന്നും മിണ്ടിയില്ല. എൻ്റെ ആത്മാവിനകത്തൊരു ചിന്തയുണ്ട്, നമുക്കറിയാം സ്വർഗത്തിനും സമുദ്രത്തിനും പർവ്വതത്തിനും ആകാശത്തിനും ഭൂമിക്കും ഈ പ്രപഞ്ചത്തിനും നമുക്കൊരു ഉടമാസമുണ്ട്, അത് യേശുവാണ്, യേശുവിനറിയാം എന്നുള്ള ഒരു ചിന്തയിൽ അങ്ങനെ ഇവിടെ ലാസ്റ്റിൽ ഏഴര മണിയൊക്കെ ആയപ്പം കാണുന്ന അവർ ഭൂരി ഉരുളക്കിഴങ്ങ് വാങ്ങിച്ചുകൊണ്ട് വന്നു. ഭൂരി ഉരുളക്കിഴങ്ങ് ആൾക്ക് ഓരോ ചായ കൊണ്ടുവന്നു. ചായ കൊണ്ടുവന്ന് ഇവർ നാലുപേരും കഴിച്ചു, ഞാൻ കഴിച്ചില്ല, ഞാൻ ഉപവാസത്തിലാണ്. അപ്പോൾ എൻ്റെ അടുത്ത് കമ്മീഷണർ ഇറങ്ങി വന്ന് ചോദിച്ചു, എന്നയ്യാ സാപ്പിടാത്തതെന്ന് കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ നോയാളിയാക്കും, എനിക്കിപ്പം സാപ്പിടക്കൂടാതെ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ സമയത്തിനാണ് അയാൾ തമിഴിൽ കുറച്ച് വഴക്കെല്ലാം പറഞ്ഞു. വഴക്കെല്ലാം പറഞ്ഞിട്ട് ഞങ്ങളെ റിമൈൻഡ് ചെയ്യാനായിട്ട് അവർ കേസെല്ലാം എല്ലാം തയ്യാറാക്കി. അപ്പോൾ ഇതിൽ വന്നതിലൊരു പാസ്റ്റർ കക്കൂസിനകത്ത് കയറിയിട്ട് പറഞ്ഞ് അയാളെ അളിയൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ്, പിന്നെ ഞങ്ങളെ സിറ്റിയിൽ ബൈബിള് മുട്ടുക്കട സിറ്റിയിൽ ബൈബിള് കൊടുത്തതിന് കോയമ്പത്തൂർ ഞങ്ങളെ റിമാൻഡ് ചെയ്യാനായിട്ട് പിടിച്ചിരുത്തിയിരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ സമയത്തിനാണ് നേരെ അദ്ദേഹം ഒരു ക്രിസ്ത്യൻസിൻ്റെ ഒരു പ്രസിഡൻറ്റിൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു. ക്രിസ്ത്യൻസിൻ്റെ പ്രസിഡൻറ്റ് കത്തോലിക്കാരനാണോ സി എസ് കാരനാണോ ബന്ദിക്കോസാ അത് നമുക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം വിളിച്ച് നേരെ ജയലളിത അപ്പോഴും ജീവനത്തോട് ഇരിക്കുകയാണ്, ജയലളിതയുടെ ഓഫീസിൽ വിളിച്ച് പറഞ്ഞ്. അങ്ങനെ ജയലളിത അവിടെ നിന്ന് വിളിച്ച് കമ്മീഷണർ ഓഫീസിൽ പറ വിളിച്ച് പറഞ്ഞ് അവിടെ നിന്ന് ആൾ വന്ന് ഞങ്ങളെ പന്ത്രണ്ടര മണിക്ക് മോചിപ്പിച്ച്. പിന്നെ ഞങ്ങളെ രണ്ട് പ്രാവശ്യം മധുരയിൽ വെച്ച് പിന്നെ പിടിച്ചിട്ടുണ്ട്. മധുരയിൽ വെച്ച് പണ്ടൊക്കെ ഞങ്ങൾ കൊണ്ടുപോകണ സമയത്തിന് അതിനകത്ത് വെച്ചിട്ടാണ്, അതിന് അന്ന് ഏട് പോസ്റ്റൊന്നുമില്ല, ഏട് പോസ്റ്റൊന്നും അതിന് അതിനകത്തുണ്ടെന്ന് വെച്ചിട്ട് അവിടെ നിന്നാണ് ഓരോ സെക്ഷനിൽ കൊണ്ട് എടുത്തുകൊണ്ട് കൊടുക്കുന്നത്. പിന്നെ അതിന് ശേഷം അവിടെ വെച്ചും രണ്ട് പ്രാവശ്യം പിടിച്ചിട്ട് അവന്മാർ വിട്ട്. ഒരിക്കൽ എന്നെ പിടിച്ചപ്പോൾ എൻ്റെ പിടിച്ച ആ ഉടുപ്പ് അതാ കിടക്കണം, ആ ഉടുപ്പിൽ ഞാൻ ഇങ്ങനെ എന്നെ പിടിച്ച് ഉടുപ്പെല്ലാം കയറിപ്പോയി. അപ്പം ഞാൻ ഓടി ബൈബിളും കൊണ്ട് ഓടി നേരെ സ്റ്റേഷനിൽ പോയി വേറെ ഒരു സ്ഥലത്തുണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഒരു ചായയും കുടിച്ചുകൊണ്ട് നേരെ അങ്ങനെ കറങ്ങി തിരിച്ചു വന്ന് തിരിച്ചു വന്നപ്പോൾ ആ സമയത്തിന് നമ്മളെ കൂട്ടത്തിലുള്ള ഒരാളിന് രണ്ടടി ഉണ്ടെന്നാണ് അദ്ദേഹം എൻ്റെ പിന്നെ ഫോണിലെ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരുപാട് പ്രതിഫലം ഇങ്ങനെ പല സ്ഥലങ്ങളിലും പോകുന്ന സമയത്തിന് വന്നിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം പളനി പോകാനായിട്ട് മുമ്പേ ഞങ്ങൾക്ക് പിന്നെ ട്രെയിനില്ലായിരുന്നു. പളനിയിൽ ഞങ്ങൾ പോണത് മധുരയിൽ നിന്ന് മൂന്നര മണിക്കൂർ പാസ്റ്റ് ബസ്സാണ്. മൂന്നര മണിക്കൂർ പാസ്റ്റ് ബസ്സിലാണ് ഞങ്ങൾ മൂന്നര പിന്നെ ഞങ്ങൾ ഞങ്ങൾ പോകണം മൂന്നര അല്ല മൂന്ന് മണിക്കൂർ. അങ്ങനെ അതിന് ശേഷം ഞങ്ങൾ അവിടെ ചെന്ന് പാസ്റ്റ് ബസ്സിൽ അവിടെ ചെന്ന് പിന്നെ പളനി ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് നേരെ അവിടെ നിന്നാണ് നേരെ പളനി പോണത്. പളനി പോയി അനേകം പ്രാവശ്യം ഞങ്ങൾ അവിടെ ബൈബിൾ കൊടുത്തിട്ടുണ്ട്. അപ്പം കൊടുക്കുന്ന സമയത്തിന് തലയിൽ പിന്നെ മുട്ടയൊക്കെ അടിച്ചും കൊണ്ട് ഒരു ചന്ദനമൊക്കെ തേച്ചും കൊണ്ട് വരുന്നവർ അവർ ചോദിച്ചിട്ടുണ്ട്, അയ്യാ എനക്ക് പേരപ്പിള്ളയ്ക്ക് കൊടുക്കുന്നதுക്ക് ഒരു ഒരു പുതിയ ഏർപ്പാട് കൂടെ താങ്കോ എന്ന് പറഞ്ഞ് അങ്ങനെ ചോദിച്ച് വാങ്ങിച്ചിട്ടുള്ളവർ അനേകം പേരുണ്ട്. അപ്പം ഇതിന് ഞങ്ങൾക്ക് കലിപ്പാറ്റുള്ളവരുമുണ്ട്, ഇതിന് സ്നേഹമായിട്ടുള്ളവരുമുണ്ട്. അപ്പം ചിലവർ ചിന്തിക്കും ദൈവമല്ല വന്നു തന്നെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ പിന്നെ അതിന് ശേഷം ഇവിടെ ഈ തിരുവനന്തപുരത്തൊക്കെ ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ വചനം കൊടുത്തിട്ടുണ്ട്. എൻ്റെ ആദ്യ കാലത്തൊക്കെ ഞാൻ ഇവിടെ തിരുവ എൻ്റെ ഇവിടെ എന്ന് വെച്ചിരുന്നാൽ ഈ സിറ്റിക്കകത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ ഈ ഈ ബൈബിളും ബുക്കും ട്രാക്റ്റും കോടതിക്കകത്തും പല സെക്ഷനിൽ ഞാൻ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ അങ്ങ് വെച്ച് എന്നെ അടിച്ചിട്ടില്ല, എന്നെ അമ്മമാർ പിടിച്ച് പട്ടിയെ ഇളുക്കും പോലെ എന്നെ ഇളുത്തോണ്ട് വരുന്നുണ്ട് മെഡിക്കൽ കളതിനകത്ത് വെച്ച്. അപ്പം പിടിച്ച് ഇളു ഇളുത്തോണ്ട് പോയിട്ട് നേരെ എൻ്റെ അടുത്ത് ചോദിച്ചു, ഏതിലേ പോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് പിന്നെ ഇതിലേ എന്നെ പോയെന്ന് പറയും. ഞാൻ പോണത് രണ്ട് രൂപ പാസ്സാണെന്ന്. ഞാൻ നേരെ ആ ആ പാസിൻ്റെ ഇതാണ്, ആ ഇത്രയും ഞാൻ ഒറ്റയ്ക്ക് പ്രവർത്തിച്ചതാണ് ഈ പാസ്. ഞാൻ നേരെ അവിടെ അവിടെ പോയിട്ട് നേരെ പേവാട് വഴിയേ പോകും. അപ്പോൾ ഈ രണ്ട് കിറ്റ് കൊണ്ടുപോയിട്ട് നേരെ ഈ സൈഡിൽ വെച്ചിട്ട് ഞാൻ നേരെ ടക്കനെ നേരെ പാസ് എടുക്കും. പാസ് എടുത്തുകൊണ്ട് രണ്ട് മൂന്ന് ആൾ വന്ന് ഗ്രൗണ്ട് വന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ നേരെ ടക്കനെ എടുത്തോണ്ട് കളയാം. ഇത് ഇത്രയും ഞാൻ മെഡിക്കൽ കോളേജിനകത്തുള്ള പാസ്സാണ്. പിന്നെ ഇതിനകത്തിരിക്കുന്ന കംപ്ലീറ്റ് പിന്നെ ഞങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്ത പിന്നെ ഇതാണ്. ഇതെല്ലാം ഞങ്ങൾ യാത്ര യാത്ര ചെയ്തതാണ്. ഇതെല്ലാം എന്ന് വെച്ചിരുന്നാൽ ഇതിലൊന്നും ഞാൻ പത്ത് വർഷം വരെ ഞാൻ മീൻകുട്ടയ്യ വന്ന് മീൻ മീൻപെട്ടിയ വന്ന് ആ പൈസയുടെ പുറത്താണ് ഞങ്ങൾ ഈ പ്രവർത്തിക്കുന്നത്. പിന്നെ എനിക്ക് ചെറിയൊരു പ്രോൺസർ ഉണ്ടായിരുന്നു. എനിക്ക് പ്രോൺസർ എന്ന് പറഞ്ഞാൽ എന്നെ എനിക്കെന്തെങ്കിലും പിന്നെ കിട്ടാനല്ല, ഇതിനാളുകളെ സംഘടിപ്പിച്ച് ബൈബിളൊക്കെ ഞാൻ സംഘടിപ്പിച്ച് അവർക്ക് ആഹാരങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ട്രെയിനിൽ യാത്ര ചെയ്ത് സന്തോഷപ്പെടുത്തി കൊണ്ട് കൊടുക്കാനായിട്ട് എനിക്ക് ചെറിയൊരു പ്രോൺസറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറിപ്പോയി. ഇപ്പം ഈ ഈ മഹാമാരി വന്ന സമയത്തിന് പിന്നെ രണ്ടര വർഷത്തെ പിന്നെ മഴ, പിന്നെ മുപ്പത്തിനാല് ഡാം തുറന്നു വിട്ട്, പിന്നെ ഈ മഹാമാരി വന്നതിന് ശേഷം പിന്നെ അവരെ വിളിച്ചിരുന്ന അവർ ഫോൺ എടുക്കില്ല. പിന്നെ അതിന് ശേഷം ഞാൻ അങ്ങോട്ട് തല്ലി പഴിപ്പിച്ച് വിളിക്കാനും പോവില്ല. പിന്നെ ഇപ്പം ഞാൻ ഇതിന് പ്രവർത്തനമുണ്ട്. ഇപ്പം എനിക്ക് ഒന്നൊന്നര മാസത്തിന ഒന്നര മാസത്തിനകത്തൊക്കെ ഓരോ സ്ഥലങ്ങളിൽ ഇപ്പം പോകണുണ്ട്. അപ്പോൾ അതിൽ ഇപ്പം ഞങ്ങൾ ഗുരുവായൂർ പോയിട്ട് വന്നു. അപ്പം അങ്ങനെയൊക്കെ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. എൻ്റെ കൂടെ അനേകം പ്രാവശ്യം ദൈവം തമ്പുരാൻ എൻ്റെ കൂടെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് എന്നെ അത്രത്തോളം ഇതായിട്ട് എൻ്റെ ദൈവം എന്നെ സ്നേഹിച്ചാണ് എന്നെ ഈ അവസ്ഥയിൽ കൊണ്ടുവന്നത്. എനിക്ക് സൈക്കിളിപ്പം ഞാൻ ഞാൻ മതിയാക്കിയിട്ട് പിന്നെ നാല് മാസമായി. അങ്ങനെ അനേകം സ്ഥലങ്ങളിൽ ഇതിൻ്റെ ഈ ഈ പ്രവർത്തനം ഞാൻ ഇങ്ങനെ ഇത് നടത്താൻ തുടങ്ങിയിട്ട് ഇരുപത്തിനാല് വർഷമായി, ഇരുപത്തിനാല് വർഷം. അപ്പം എന്നെ പലയിടത്തും വെച്ചവർ പിന്നെ ഉപദ്രവിക്കുക എന്ന് വെച്ചിരുന്നാൽ അവരുടെ അടുത്ത് ഞാൻ ഇങ്ങനെ വലുതായിട്ട് എതിർക്കാൻ പോകില്ല. എതിർത്തിരുന്നിരുന്നാൽ മെഡി മെഡിക്കൽ കോളേജിൽ മോർച്ചറിയോടെ ഞാൻ കൊടുത്തുകൊണ്ടിരുന്ന ട്രാക്റ്റ് മരണാനന്ദ ജീവിതം എവിടെ, നിൻ്റെ നിത്യത എവിടെ ചെലവ് ചെയ്യും, അങ്ങനെയൊക്കെയുള്ള ട്രാക്റ്റുകൾ, പിന്നെ ആത്മഹത്യ ചെയ്യരുത്, മനുഷ്യാത്മാ ഭൂലോകത്തെക്കാളും വലുത്, ഇങ്ങനെയുള്ള വചനങ്ങളെന്ന് വെച്ചാൽ മോർച്ചറിയോടെ ഞാൻ പോകാത്ത ദിവസങ്ങളേ ഇല്ലായിരുന്നു. അവിടെ എല്ലാം വെച്ച് എൻ്റെ കയ്യിൽ നിന്ന് ഒരു നാല് പ്രാവശ്യം വരെ അവന്മാർ ട്രാക്റ്റ് പിടിച്ചു വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അവിടെ വെച്ച് എന്നെ ഒരടി അടിച്ചിട്ടുണ്ട്. പിന്നെ തൃച്ചിയിൽ വചനം കൊടുത്തോണ്ടിരുന്ന സമയത്താണ് അമ്മ ഇങ്ങനെ വാങ്ങിച്ച് നോക്കിയിട്ട് ചോദിച്ചു, ഏയ് ഇതാര് സൊന്നെ കൊടുക്കതൊക്കെ? ഞാൻ പറയാം കടവുൾ ചൊല്ലിച്ച്. എന്താ കടവുളെന്ന് വേണ്ടി എടുത്താൽ അമ്മ ഒരൊറ്റ എറി എറിഞ്ഞെന്ന് ഇവിടെ വെച്ചു. അപ്പം ഞാൻ ഈ എറി കൊണ്ട സമയത്തിന് എൻ്റെ ആത്മാവിൻ്റെ ചിന്ത എങ്ങനെയാണെന്ന് വെച്ചിരുന്നാൽ, ഞാൻ എറികൊണ്ടത് ആർക്ക് വേണ്ടി? സ്വർഗത്തിനും സമുദ്രത്തിനും പർവ്വതത്തിനും ആകാശത്തിനും ഭൂമിക്കും ഈ പ്രപഞ്ചത്തെ നിർമ്മിച്ച് എന്നെ നിർമ്മിച്ച് യേശുപ്പച്ചന് വേണ്ടിയാണ് എറികൊണ്ടത്. അപ്പം ഈ എറികൊണ്ടത് മുഖാന്തരം എൻ്റെ അസുഖം, എൻ്റെ ബലഹീനത എല്ലാം മാറും. എൻ്റെ മോളെ ബലഹീനത, എൻ്റെ മക്കളെ, എൻ്റെ മക്കളെ, ഞങ്ങളെ ബന്ധുക്കളെ എല്ലാവരുടെ, എൻ്റെ അപ്പൂപ്പൻ്റെ സഹിതം ബലഹീനത മാറുമെന്നുള്ള ഒരു ഇതുള്ള ചിന്തയുള്ളവനാണ് ഞാൻ. അങ്ങനെ എൻ്റെ അനുഭവങ്ങൾ കൊണ്ടാണ് ഞാൻ ഈ ഞാൻ ഈ പ്രവർത്തനം ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാ ദൈവമക്കളും ഇതിനു വേണ്ടി എനിക്ക് വേണ്ടി ഈ പ്രവർത്തനത്തിനെ കുറിച്ച് പ്രാർത്ഥിക്കണം. ഇതിന് സഹായിക്കാനായിട്ട് ആർക്കെങ്കിലും മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ എന്ന് വെച്ചിരുന്നാൽ നിങ്ങൾ വിളിച്ചതിനടുത്ത് പറയണം, എന്നതുപോലെ ഇന്ന ആശുപത്രിയിൽ ചെന്ന് നിങ്ങൾ സന്ദർശിക്കുന്നതായിട്ടിരുന്നാൽ ആശുപത്രിക്ക് അകത്തിപ്പം കയറാൻ പറ്റില്ല. അതിൻ്റെ അകത്ത് കയറാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ പോകും, അതല്ലെങ്കിൽ ഞങ്ങൾ പുറത്ത് നിന്ന് എൻ്റെ ബൈബിളും എൻ്റെ ബുക്കും ട്രാക്റ്റുകളൊക്കെ ഞങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അവിടെ എല്ലാം കൊണ്ട് നിങ്ങൾ പറയുന്ന ആശുപത്രിയിൽ, ഏത് ആശുപത്രിയിലാണ് നിങ്ങൾ കൊണ്ട് കൊടുക്കാൻ പറയണം, അവിടെ കൊണ്ട് കൊടുക്കും. എന്നെപ്പോലെ അനുഭവമുള്ളവരാണ് എൻ്റെ കൂടെ വരണത്. ഞാൻ വെച്ചിരുന്നിരുന്നാൽ എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കാലം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ആ സമയത്തിന് എന്നെ ഉറക്കത്തിൽ മുപ്പത്തേഴര കിലോ ഉള്ള സ്ലാപ്പ്, തുണി അനയ്ക്കുന്ന സ്ലാപ്പാണ് ഞാൻ മറ്റൊരുത്തിനെ അടിച്ചു. അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എന്നോട് അതുകൊണ്ട് അവൻ എന്നെ മുപ്പത്തേഴര കിലോ ഉള്ള സ്ലാപ്പ് വന്ന് തൂക്കിയിട്ടാണ്. അപ്പോൾ അവൻ്റെ അടുത്ത് ഞാൻ ഞാൻ അവന് ഇടിയെല്ലാം കൊടുത്തിട്ട് ഞാൻ പറഞ്ഞ് അവർ എഗ്രിമെൻറ്റ് പറഞ്ഞ് ഒരു ഇടി ഇടിച്ച് നിന്നിട്ടാണ് മണ്ണ് വാരി തിന്നടാ, നീ എൻ്റെ ഇടി മേടിച്ച് മണ്ണ് വാരി തിന്നും എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അവനെ ഭീഷണിപ്പെടുത്തിയെങ്കിലും അവൻ എന്നെ ഒരു മുപ്പത്തേഴര കിലോ ഉള്ള സ്ലാപ്പ് തൂക്കിക്കൊണ്ടെന്ന് അവൻ്റെ എൻ്റെ പള്ളയിൽ ഇട്ട് തന്ന്. അതിൽ ഏഴ് തയ്യൽ ഈ ലാപ്പുറത്തുണ്ട്. ഇവിടുത്തെ ചതയെല്ലാം തുന്നിപ്പോയി. എൻ്റെ ഇരുപത്തിരണ്ട് വയസ്സിലാണ്. അങ്ങനെ പാളയം മാർക്കണ്ട് മെയിൻ ഗേറ്റിൽ കിട എൻ്റെ പാളയം മാർക്കണ്ട് മെയിൻ ചന്തയ്ക്കകത്ത് കിടന്ന് ഞാൻ ഇതിന് കാണിക്കാത്ത മര്യാദകേടല്ല, ഇല്ല. അത്രയ്ക്ക് മാത്രം ഞാൻ മര്യാദയോടായിട്ട് ഞാൻ ജീവിച്ച ഒരുത്തനാണ്. അന്ന് കൂലിക്കടിക്കണവരാരുമില്ല. കൂലിക്കടിക്കുന്നവരെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഒരു വികലാംഗനെ കിട്ടിയിരുന്നാൽ അവർ അമ്പത് പേരായിട്ട് ചേർന്ന് അവർ ചെയ്തിട്ട് എന്തെങ്കിലും വാങ്ങിക്കേണ്ടിയതൊക്കെ വാങ്ങിക്കും. വാങ്ങിച്ചിട്ട് പിന്നെ അവൻ്റെ കയ്യിലിരിക്കുന്ന കാറും വണ്ടിയൊക്കെ ഇവൻ്റെ കയ്യിലാവും. അതുകൊണ്ട് ഞാൻ ആ വകുപ്പിലൊന്നും പോയിട്ടില്ല. ഞാൻ ഇങ്ങനെ മര്യാദ എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഒരു മൂന്ന് നാല് പേര് കയ്യെല്ലാം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനും കുറച്ച് നാൾ മാർക്കണ്ട നടയിൽ വലിയ ഒരു അനീതികേടായിട്ട് ജീവിച്ച് ഈ പ്രപഞ്ചത്തിന് ഉടമാസം ഉണ്ടെന്ന്, സ്വർഗത്തിനും സമുദ്രത്തിനും പർവ്വതത്തിനും ആകാശത്തിനും ഭൂമിക്ക് ഈ പ്രപഞ്ചത്തിന് നമുക്ക് ഉടമാസം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു തെറ്റും എൻ്റെ ഓർമ്മയിൽ ഞാൻ ചെയ്തിട്ടേ ഇല്ല. അതുകൊണ്ട് എല്ലാ ദൈവമക്കളും എൻ്റെ ഈ പ്രവർത്തനത്തിനെ കുറിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രാർത്ഥിക്കുക, എന്തെങ്കിലും വിളിച്ച് എൻ്റെ അടുത്ത് ചോദിക്കാനായിട്ട് മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണം. അതുകൊണ്ട് എല്ലാ ദൈവമക്കളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങളെ ഓർമ്മിച്ച് പ്രാർത്ഥിക്കും. നിങ്ങൾ ഈ എൻ്റെ ഈ ശബ്ദം ഇതെല്ലാം കേട്ടവർ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ വിളിക്കുക, പ്രാർത്ഥന വിഷയം എന്തെങ്കിലും പറയണേ പറയാം. പിന്നെ അത് പോയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും എനിക്ക് ഇത് ഈ പ്രവർത്തനത്തിന് വേണ്ടി, ഇപ്പം എനിക്ക് പ്രവർത്തനമുണ്ട്, ഞാൻ വേണമെങ്കിൽ ഇപ്പം ഞാൻ വില്ലൂർ മെഡിക്കൽ പോകാനായിട്ട് ടിക്കറ്റ് ഇതിനകത്ത് ബുക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഇതെല്ലാം ഞങ്ങൾ പ്രവർത്തിച്ച ടിക്കറ്റാണ്. ഈ ഈ ടിക്കറ്റെല്ലാം ഞങ്ങൾ ഞങ്ങൾ പ്രവർത്തിച്ച ടിക്കറ്റാണ്. മറ്റേ പുതിയ ടിക്കറ്റ് ഇതാ ഇപ്പം ഞങ്ങൾ പിന്നെ ഗുരുവായൂർ പോയിട്ട് വന്ന ടിക്കറ്റാണ് ഈ ഇരിക്കുന്ന ടിക്കറ്റ്. മനസ്സിലാക്കുന്നത് ഇതെല്ലാം ചെറുന്നേരം നിങ്ങൾ ആര് ആരൊക്കെങ്കിലും ഏത് ആശുപത്രി ചെന്ന് പ്രവർത്തിക്കാൻ പറഞ്ഞിരുന്നാൽ അങ്ങനെ ചെയ്യാം. അതല്ല നിങ്ങൾ ഒരാളിൻ്റെ ഒരാളിനെ കൂടെ കൊണ്ടുപോകണതിനുള്ള പൈസ ഞാൻ അയച്ചു തരാം എന്ന് പറഞ്ഞിരുന്നാൽ ഞാൻ സ്വീകരിച്ച് നിങ്ങളെ പേരിൽ ഞാൻ ഒരാളിനെ കൊണ്ടുപോകും. ഒരാളിനെ നിങ്ങളിപ്പം ഞങ്ങളിപ്പം ഇപ്പം മദ്രാസ് മദ്രാസ് ആശുപത്രിയിൽ സന്ദർശിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ വില്ലൂർ മെഡിക്കൽ കോളേജിൽ, അല്ലെങ്കിൽ ഞങ്ങൾ കോയമ്പ കോയമ്പത്തൂർ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകുന്ന സമയത്തിന് ഒരാൾ എനിക്ക് ഒരു പ്രവർത്തനത്തിനുള്ള പൈസ തരാനില്ല, എൻ്റെ പിന്നെ എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, എനിക്ക് എനിക്ക് പകരം നിങ്ങൾ ഒരാളിനെ കൊണ്ടുപോകണം, ആ ഒരാളുടെ പൈസ ഞാൻ അയച്ചു തരാം എന്ന് പറഞ്ഞ് അയച്ചു തന്നിരുന്നിരുന്നിരുന്നാലും ഞാൻ നിങ്ങളെ പേരും പറഞ്ഞും കൊണ്ട് ആ ട്രെയിനിനകത്ത് വെച്ച് ഞങ്ങൾ പോകുന്ന സമയത്തിന് ഞങ്ങൾ പാട്ട് പാടി പ്രാർത്ഥിക്കും. ട്രെയിനിനകത്ത് ഞങ്ങൾ പാട്ട് പാടി പ്രാർത്ഥിക്കും. ഞങ്ങളിങ്ങനെ ഇരുന്ന് വളഞ്ഞിരുന്ന് ട്രെയിൻ ഓടിക്കൊണ്ട് ഞങ്ങൾ പാട്ട് പാടി പ്രാർത്ഥിക്കും. അപ്പം ടി ടി നമ്മുടെ അടുത്തൊന്നും ടി അടുത്തിരിക്കുന്ന അപ്പം ശബരിമല പോകാനായിട്ട് അവർ ഇങ്ങനെ കെട്ടുമെല്ലാം കെട്ടി കെട്ടിയൊക്കെ വെച്ചോണ്ടിരിക്കണം. കെട്ടി വെച്ചോണ്ടിരുന്ന സമയത്തിനാണ് ഞങ്ങളിങ്ങനെ പാട്ട് പാടി ഇങ്ങനെ പ്രാർത്ഥിച്ചു. ഞങ്ങളിങ്ങനെ പാട്ട് പാടി പ്രാർത്ഥിച്ചപ്പോൾ അവർ ഒരുപാട് കുറികളെല്ലാം പിടിച്ചിട്ട് പിടിച്ചിട്ട് ഒരുമാതിരി കരഞ്ഞതൊരു മുഖമെല്ലാം വളരെ വികൃതമായിട്ടിരിക്കണം. അവർ ചിരിച്ചത് ഞങ്ങളെ പാട്ട് പാടി ഞങ്ങളത് കണ്ടും കണ്ട് അവ അവരും കൈയടിച്ച് അവർ ശബരിമല പോവുകയാണ്, അവർ അവർ ട്രെയിനകത്ത് വെച്ച്. അങ്ങനെ ഞങ്ങൾ വലിയ പ്രവർത്തനമാണ് ഞങ്ങൾ ചെയ്യുന്നത്. എല്ലാ ദൈവമക്കളും ഈ പ്രവർത്തനത്തിനെ ഓർമ്മിച്ച് പ്രാർത്ഥിക്കണം. ഒരാളിൻ്റെ പൈസ നിങ്ങൾക്ക് നിങ്ങളെ പേരിൽ, എൻ്റെ എൻ്റെ പേര് ഇന്ന ആളാണ്, ഞാൻ എൻ്റെ പേരിൽ ഞാൻ ആ ട്രെയിനിനകത്ത് വെച്ച് നിങ്ങളെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കും. ഞങ്ങൾ കൊടുക്കുന്ന വചനം കിടരോഗികളുടെ കൊണ്ട് എത്തിക്കാൻ പറ്റി ഞങ്ങൾ കൊണ്ട് അങ്ങനെ കൊണ്ടുവന്ന് എത്തിക്കും. എല്ലാ ദൈവമക്കളും ഞങ്ങൾ എനിക്ക് വേണ്ടി ഈ പ്രവർത്തനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥന വിഷയം എന്തെങ്കിലും എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് വിളിച്ച് സംസാരിക്കാനാ അതുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ ഫോണിൽ വിളിക്കണം.
എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷി ചുരുക്കുന്നു.